അഞ്ചര വർഷമായി തകർന്നു കിടക്കുന്ന റോഡ് പ്രതിഷേധവുമായി കോൺഗ്രസ് വാർഡ് കമ്മിറ്റി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റോഡുകളാണ് തകർന്ന് തരിപ്പണമായത്. 5.5 വർഷമായി ഈ തകർന്ന റോഡിലൂടെയാണ് ജനങ്ങളുടെ ദുരിതയാത്ര. ഒന്നാം വാർഡിലെ പാണഞ്ചേരി താളിക്കോട് ചെമ്പുത്ര റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് വാർഡ് കമ്മിറ്റി രംഗത്ത് എത്തിയത്. മഴ തുടങ്ങിയതോടുകൂടി റോഡിലെ വലിയ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം റോഡിന്റെ അവസ്ഥ ഒന്നുകൂടി മോശമായി. ഓട്ടോറിക്ഷ പോലും മേഖലയിൽ സർവീസ് നടത്താത്ത സ്ഥിതിയാണുള്ളത്. പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടതിനാൽ പഞ്ചായത്തിന് റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ പ്രത്യേക ഫണ്ട് അനുവദിക്കാൻ ആവില്ലെന്ന സാങ്കേതിക പ്രശ്നത്തിൽപ്പെട്ടാണ് റോഡിന്റെ ദുരവസ്ഥ തുടരുന്നത് എന്നാണ് അധികൃതരുടെ വാദം. റോഡിന്റെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണം പഞ്ചായത്ത് ഭരണസമിതിയുടെയും തൃശൂർ എംപിയുടെയും അനാസ്ഥയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
പാണഞ്ചേരി വടക്കേക്കര റോഡ് കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇത് 5 കോടിയിൽ ഉറുപ്പ്യ അധികം ചെലവ് ചെയ്തുകൊണ്ട് പാണഞ്ചേരി NH-ൽ നിന്ന് ആരംഭിച്ച് ജീവൻ ജ്യോതി സ്കൂളിൻ്റെ മുന്നിൽ കൂടെ താളിക്കോട് കൂടി കനാലുമേ കൂടെ ചെമ്പൂത്ര അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആ NH-ലേക്ക് എത്തുന്ന വലിയൊരു പദ്ധതിയായിട്ടാണ് ഇത് പ്രഖ്യാപിച്ചത്. അന്നത്തെ MP ആയിരുന്ന പ്രതാപൻ അതിന് ശുപാർശ ചെയ്തു. അത് പാസ്സാക്കി അത് പണി തുടങ്ങിയതുമാണ്. ഏതാണ്ട് ഒരു 4 കിലോമീറ്റർ ദൂരം വരുന്ന ഒരു ഇതാണ്. 8 മീറ്റർ വീതി വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന്മാർ പരമാവധി സഹകരിച്ചുകൊണ്ട് അത് നൽകാനായിട്ട് സന്നദ്ധമായിട്ട് മുന്നോട്ട് വന്നു. ചില സമയങ്ങൾ 6 മീറ്റർ 7 മീറ്ററൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അത് മതി എന്ന് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞതുകൊണ്ട് ആ പദ്ധതി എടുക്കുക. ഞങ്ങളൊക്കെ വളരെയധികം സന്തോഷിച്ച ഒരു കാര്യമാണ്. ആ ഒരു 5 കൊല്ലം അത് കേന്ദ്രത്തിൻ്റെ ഇങ്ങനെ മെയിൻ്റെനൻസ് മുഴുവൻ അവർ നടത്തും. ഈ റോഡിന് എന്ത് അറ്റകുറ്റപ്പണി വന്നാലും അത് നടത്തും എന്നുള്ളതാണ്. പണി ആരംഭിച്ചതിന് ശേഷമാണ് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വന്നത്. ആ പൈപ്പ് ലൈൻ ഇട്ട് കഴിഞ്ഞാൽ ഈ പദ്ധതി പൂർത്തീകരിക്കും എന്നാണ് അന്നത്തെ കോൺട്രാക്ടറും ഇവരൊക്കെ പറഞ്ഞു തരുന്നെങ്കിലും ഇന്ന് കോൺട്രാക്ടർ അത് ഇട്ടുപോയി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുട്ടികൾക്ക് വരെ മറ്റുള്ളവർക്കും നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാൻ വരുന്നില്ല, ഓട്ടോറിക്ഷക്കാർ വരുന്നില്ല. കാനകൾ മുഴുവൻ മൂടിയിരിക്കുക. അതുകൊണ്ട് റോട്ടിൽ കൂടിയാണ് ഇപ്പോൾ ഈ വെള്ളം മുഴുവൻ ഒഴുകുന്നത്. ആകെ ചളിയുമായിട്ട് കിടക്കുന്ന സ്ഥിതിയിലേക്കാണ് ഈ പാണഞ്ചേരി വടക്കേക്കര. ഇപ്പോൾ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഇത് കേന്ദ്രത്തിൻ്റെ ഇത് ഫണ്ട് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. സംസ്ഥാന സർക്കാരുമില്ല. ഇപ്പോൾ പാണഞ്ചേരിയിൽ വടക്കേക്കരയിലുള്ള ആൾക്കാർ മുഴുവൻ വട്ടത്തിലായിരിക്കുകയാണ്. നിങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടൊരു പ്രക്ഷോഭണം തന്നെ ആരംഭിക്കേണ്ടി വരും എന്നുള്ളതാണ് ഞങ്ങൾക്കിടെ പ്രാഥമികമായിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഇത്രയും ഇവിടെ ആൾക്കാർ കൂടിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സമരം ചെയ്യണം, സമരം ചെയ്യണം. നമുക്ക് സമരം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, കാര്യം നടക്കുക എന്നുള്ളതായിരുന്നു.
പക്ഷേ ഇത് സമരം ചെയ്യാതെ നടക്കില്ല എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് വന്നു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇത്തരം ഒരു പരിപാടിയായിട്ട് ഇവിടെ മുന്നോട്ട് ജനങ്ങളൊക്കെ കൂടിയിരിക്കുന്നത്.
മിൽമ മുൻ director Bhaskaran Athankavil, Anilkumar, Gopalakrishnan, ward president PY Shaju, Manu Gopinath തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പാണഞ്ചേരി ബസ് സ്റ്റോപ്പിൽ നിന്ന് തുടങ്ങി താളിക്കോട് റോഡ് കഴിഞ്ഞ 10 വർഷമായിട്ട് 1 23 വാർഡ് മെമ്പർമാർ ഇതിലേക്ക് ഒരു രൂപ ചെലവ് ചെയ്യാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് ഈ അവസ്ഥ വന്നത്. പഞ്ചായത്ത് ഒന്നിലൊരു മെയിൻ്റനൻസ് നടത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു സ്വിമ്മിംഗ് പൂളെങ്കിലും ആക്കി തരണം എന്നുള്ളത് ഞങ്ങളുടെ അഭ്യർത്ഥന. ഇതതിന് അത്രമാത്രം ഈ സാധനം കുണ്ടും കുഴിയായി. ഇവിടുന്ന് മാത്രമല്ല, നമ്മൾ ഈ കാണുന്നതല്ല, ഇവിടുന്ന് താളിക്കോട് വരെ ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്. ആ ചെമ്പൂത്ര പിന്നെ കുറച്ച് നന്നാക്കിയിട്ടുണ്ട്. ഈ നന്നാക്കിയ പാണഞ്ചേരിയിൽ ഈ നന്നാക്കിയ റോഡ് ഇതിൽ പെട്ടതുമല്ല. സഡക്ക് യോജന കാരണം രണ്ട് കോൺട്രാക്ടർമാർ അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലൂടി തല്ലൂടി, നീ ഇത് മറ്റേ ശരിയാക്കൽ, നീ ഇത് ശരിയാക്കലെന്ന് പറഞ്ഞിട്ടാണ് ഈ അവസ്ഥയിൽ സാധനം ഇപ്പം നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിനുള്ള സൗകര്യങ്ങളും പഞ്ചായത്തും മെമ്പർമാരും കൂടി ചെയ്തു തരണമെന്ന് മാത്രമേ അഭ്യർത്ഥിക്കുന്നുള്ളൂ.
കഴിഞ്ഞ വേനക്ക് മണ്ണുവണ്ടി മണ്ണടിച്ചിട്ട് കുറേ റോഡ് കുഴിയായപ്പോൾ അതിൽ കുറേ ചെളി മണ്ണ് കിട്ടു. അതിപ്പോൾ ഈ മഴ പെയ്തിപ്പോൾ താളിക്കോട് റോഡിലൊന്നും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ചെളി ഇപ്പോൾ വാരി മാറ്റേണ്ട, മണ്ണ് വാരി മാറ്റാണ്ട് ഇനിയിപ്പോൾ പോകാത്ത പോലെ. സ്കൂൾ തുറക്കാറായി. പിള്ളേർ, കുഞ്ഞു പിള്ളേർ ഇനി അങ്ങനെ സ്കൂളിൽ അനേകം പിള്ളേർ അതിൽ നടന്ന് സ്കൂളിലേക്ക് പോണതാണ്. കാരണം കണ്ടമാനം സ്കൂൾ വണ്ടികൾ വരുന്നതാണ്. വണ്ടികൾ തെന്നി മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ അധികാരികൾ കണ്ണടച്ച് കാണിക്ക് ഇരുട്ടാക്കാണ് അധികാരികൾ. അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് വേണമെന്ന് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഇവിടെ ഹൈവേയിൽ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. മുടിക്കോട് മേൽപ്പാലം, മറ്റ് മേൽപ്പാലങ്ങൾ വൈകുന്നേരം 4 മണിക്ക് ശേഷം മണിക്കൂറുകളോളം ബ്ലോക്കായി വഴി ബ്ലോക്കാവുമ്പോൾ ആ ബ്ലോക്കിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ പള്ളിയുടെ അതിലെ വന്ന് പെട്ടെന്ന് ആൾക്കാർക്ക് ചെമ്പുത്തറ വരെ പോകുന്നതിന് വരുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. ഇന്ന് വളരെയധികം തിരക്കേറിയ ഒരു വഴിയായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇങ്ങനെ ആയിക്കോ ശേഷം ഇവിടെ മിക്കവാറും അതിനെക്കാട്ടി ബ്ലോക്കായിരിക്കുകയാണ്. ഈ കുണ്ടും കുഴിയും കഴിഞ്ഞ് വൈകുന്നേരം സമയങ്ങളിൽ അവധി ദിവസങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട വണ്ടികൾ വരെ ഇതിലെ കയറി ചെമ്പുത്തറ ചെല്ലുന്നതാണ്. അപ്പോൾ ഒന്നിനും കൂടെ ഈ റോഡ് വളരെ മോശമായി രീതിയിൽ വരുന്ന ഈ റോഡിന് അടിയന്തര പ്രാധാന്യമായി ഒന്നില്ലെങ്കിൽ ഈ പഞ്ചായത്ത് അതിനകത്ത് മുൻകൈയെടുത്ത് ഒരു മെയിൻ്റനൻസ് എങ്കിലും നടത്തി ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ സഞ്ചാരയോഗ്യമായ രീതിയിൽ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.